കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷനെ കാണാനായിട്ട് പോയിക്കൊണ്ടിരുന്ന ശാലിനിക്ക് ഒരു അപകടം പറ്റുവാണ് കേട്ടോ. ഈ സമയം ഹർഷൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെയാണ് ശാലിനിക്ക് അപകടം പറ്റുന്നത്. അങ്ങനെ ആ കാഴ്ച കണ്ട് ഹർഷൻ ഓടിച്ചെന്ന് ശാലിനിയെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഇതേ സമയം വിഷ്ണു ഹോസ്പിറ്റലിലുണ്ടാകും. കമലിൻ്റെ ചേച്ചിക്ക് വയ്യാത്ത കാരണം അതറിഞ്ഞ് കമലിനെ കാണാനും ചേച്ചിയെ കാണാനും ഒക്കെ വന്നിരിക്കുകയാണ് വിഷ്ണു. ഈ സമയത്ത് ഹർഷൻ ശാലിനിയെ കൂട്ടി വിഷ്ണുവിൻ്റെ മുമ്പിൽ കൂടി പോകുന്നുണ്ട്. എന്നാൽ ശാലിനിയാണ് അപകടം പറ്റി കൊണ്ടുപോകുന്നതെന്ന് വിഷ്ണു കാണുന്നില്ല കേട്ടോ. പിന്നീട് ഡോക്ടേഴ്സ് എല്ലാം ശാലിനിയെ പരിശോധിച്ച് തലയിലെ മുറിവൊക്കെ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേസമയം ഹർഷനും വിഷ്ണുവും പുറത്തു തന്നെ നിൽക്കുന്നുണ്ടാവും. അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, അല്ല എന്തു പറ്റിയതാ? അറിയില്ല, ഒരപകടം പറ്റിയതാ, കൂടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഞാനിപ്പോൾ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലാക്കി. അത് കേൾക്കുന്നതും വിഷ്ണു പറയണേ, എന്താണെങ്കിലും നിങ്ങൾ നല്ലൊരാളാ, അതുകൊണ്ടല്ലേ അപകടം പറ്റിയ ഒരാളെ മറ്റൊന്നും ചിന്തിക്കാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റാക്കാൻ തോന്നിയത്. അങ്ങനെ വിഷ്ണു ഹർഷനും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം വിവരം അറിഞ്ഞ് സത്യയും ശ്യാമയും പപ്പിമോളും ഒക്കെ ശാലിനിയെ കാണാനായിട്ട് എത്തുന്നുണ്ട്. അങ്ങനെ മക്കളെ രണ്ടാളും ശാലിനിയെ മാറി മാറി വിളിക്കുകയാണ് കേട്ടോ. എന്നാൽ ശാലിനി കണ്ണു തുറക്കുന്നില്ല. ഈ സമയം വീണ്ടും കുട്ടികളെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി പെട്ടെന്ന് കണ്ണു തുറക്കുക. അതിനുശേഷം ശാലിനി ശ്യാമയും കൂടി സംസാരിക്കുന്നുണ്ട്. ശാലിനി സങ്കടത്തോടെ ശ്യാമയോട് പറയണേ, അവസാനമായിട്ട് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ വിവാഹം മുടക്കാമെന്ന്, പക്ഷെ അതും തകർന്നു പോയല്ലോ ശ്യാമേ. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, വിവാഹത്തിനുള്ള മുഹൂർത്തവും അടുത്തെത്തി. എൻ്റെ ജീവിതം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന പോലെ തോന്നുന്നത് എന്ന് പറഞ്ഞ് ശാലിനി സങ്കടപ്പെടുക. ഈ സമയം ശ്യാമ ഓരോന്നൊക്കെ പറഞ്ഞ് ശാലിനി ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മണ്ഡപത്തിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം വിവാഹവേഷമൊക്കെ അണിഞ്ഞ് സന്തോഷത്തോടെ റൂമിൽ റെഡിയായി നിൽക്കുകയാണ് കാർത്തിക. ഈ സമയം കാർത്തികയുടെ അച്ഛനും അമ്മയും കാർത്തികയെ കാണാനായിട്ട് റൂമിലെത്തുവാണ്. എന്നിട്ട് അവർ രണ്ടാളും ഈ വിവാഹത്തിൽ നിന്ന് കാർത്തിക പിന്മാറണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം അവരുടെ സംസാരമൊക്കെ കേട്ട് അങ്ങോട്ട് വരുന്ന ഭാമ പറയുക, സാധ്യമല്ലെങ്കിലോ നിങ്ങളിവളുടെ അച്ഛനും അമ്മയായിരിക്കും, പക്ഷേ ഇവളുടെ കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമെടുക്കുന്നത് ഈ സത്യഭാമയാ. ഈ വിവാഹം ആരൊക്കെ എതിർത്താലും നടന്നിരിക്കും, അത് മുടക്കാനായിട്ട് ആർക്കും പറ്റില്ല. മുഹൂർത്ത സമയത്ത് വിഷ്ണു ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. അങ്ങനെ ഭാമയുടെ വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് കാർത്തിക. ഈ സമയം ഹർഷനാണെങ്കിൽ മരുന്നൊക്കെ വാങ്ങിക്കാൻ പോയിരിക്കുമായിരിക്കും. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് അവിടെ ഇരുന്ന് ശാലിനിയുടെ നമ്പറിലേക്ക് പലതവണ വിളിക്കുന്നുണ്ട്. എന്നാൽ ആരും ഫോൺ എടുക്കുന്നില്ല കേട്ടോ. ഈ സമയം സിസ്റ്റർ വരിക, അപകടം പറ്റിയ ആളുടെ ബന്ധുക്കളെ ബന്ധുക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാമെന്ന് ഹർഷനോട് പറയുവാണ്. അങ്ങനെ ഹർഷൻ പോകാനായിട്ട് കാറിൻ്റെ അവിടെ വന്ന് നിന്ന് ഫോണിൽ ആരെയോ വിളിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും കേട്ടോ സത്യം പപ്പിയും കൂടി പുറത്തേക്ക് വരുന്നത്. പെട്ടെന്ന് അവർ നോക്കുമ്പോഴായിരിക്കും കാറിൻ്റെ അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുന്ന ഹർഷനെ കാണുന്നത്. ഹർഷൻ്റെ ഫോട്ടോ ശാലിനി കാണിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ അവർക്ക് രണ്ടാൾക്കും ആളെ മനസ്സിലാകുക.
ദേ സത്യ, ഇതല്ലേ ആ കാർത്തിക് ആൻറ്റിയുടെ ആള്? സത്യയുടെ അമ്മ ഇയാളല്ലേ ഇത്ര നാൾ അന്വേഷിച്ച് നടന്നത്? അതേ പപ്പി, ഇയാളെ ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല. വാ, നമുക്ക് വേഗം ആ കാറിൻ്റെ ഉള്ളിൽ പോയിരിക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടാളും കൂടി കാറിൻ്റെ ഡിക്കി കയറിയിരിക്കുവാണ്. ഈ സമയം ഹർഷൻ കാറും എടുത്തുകൊണ്ട് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഇതേ സമയത്ത് ശാലിനിയാണെങ്കിൽ ആകെ സങ്കടത്തിലും നിരാശയിലുമായിരിക്കും. ഈ സമയത്തായിരിക്കും സത്യമോള് ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അമ്മേ, അന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്ന ആള് ഞങ്ങളെ കണ്ടിപ്പോ, അയാളുടെ കാറിൻ്റെ ഉള്ളിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അത് കേൾക്കുന്നതും ശാലിനിക്ക് സന്തോഷമാകുക. ശാലിനി അപ്പം തന്നെ കുട്ടികളോട് ലൈവ് ലൊക്കേഷൻ അയക്കാൻ പറയുവാണ്. അങ്ങനെ ഉടനെ തന്നെ ശാലിനി അവിടെ നിന്ന് എണീറ്റ് കുട്ടികളെ ലൊക്കേഷൻ അയച്ച സ്ഥലത്തേക്ക് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു മണ്ഡപത്തിലെത്തുവാണ്. അങ്ങനെ വിഷ്ണുവും വിവാഹ വേഷമൊക്കെ അണിഞ്ഞ് റെഡിയായി നിൽക്കുവാണ് കേട്ടോ. എങ്ങനെ വിവാഹം മുടക്കണം, ഈ വിവാഹം നടക്കാൻ പാടില്ല, എനിക്കെൻ്റെ ശാലിനിയെ നഷ്ടപ്പെടാൻ പാടില്ല അങ്ങനെ പറഞ്ഞ് ഭ്രാന്തെടുത്ത് വിഷ്ണുയുടെ റൂമിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് അവിടെ ഇരുന്നൊരു കത്തി കൊണ്ട് കാർത്തികയെ ഭീഷണിപ്പെടുത്തുക. മര്യാദക്ക് നീ സത്യങ്ങളെല്ലാം തുറന്നു പറയണം, ഈ വിവാഹത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്മാറണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് കാർത്തികയെ ഭീഷണിപ്പെടുത്തിയിട്ട് വിഷ്ണു അവിടെ നിന്നും പോകുവാണ്. ഈ സമയം കാർത്തിക വല്ലാതെ പേടിച്ച് ടെൻഷനോട് കൂടി ഇരിക്കുവാണ് കേട്ടോ. അന്നേരം റൂമിലെത്തുന്ന മധുശ്രീ കാർത്തികയോട് കാര്യം അന്വേഷിക്കുവാണ്. ഈ സമയം വിഷ്ണു ഭീഷണിപ്പെടുത്തിയ കാര്യമൊക്കെ മധുശ്രീയോട് കാർത്തിക പറയുക. അന്നേരം മധുശ്രീ പറയണേ, നീ അതൊന്നും കാര്യമാക്കണ്ട, അവൻ്റെ താലി നിന്റെ കഴുത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിനക്കെന്തെങ്കിലും സംഭവിച്ചാലേ ചോദിക്കാൻ അവിടെ സത്യാമ്മയുണ്ട്, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കും. ഈ സമയത്താണെങ്കിൽ ഹർഷൻ്റെ വണ്ടി കണ്ടെത്തി ശാലിനി ഹർഷൻ്റെ അരികിലേക്ക് ഓടിയെത്തുവാണ്. ഈ സമയം കുട്ടികളും ഡിക്കിയിൽ നിന്നിറങ്ങി വരുവാണ് കേട്ടോ. അങ്ങനെ ശാലിനി കാർത്തികയുടെ കാര്യങ്ങളെല്ലാം ഹർഷനോട് പറയുവാണ്. ഇന്ന് കാർത്തികയുടെ വിഷ്ണുവിൻ്റെ വിവാഹമാണെന്നും ഹർഷൻ വിചാരിച്ചാൽ മാത്രമേ എനിക്ക് എൻ്റെ ജീവിതം തിരികെ കിട്ടുകയുള്ളൂ പറഞ്ഞ് ഹർഷനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാണ്. അന്നേരം ഹർഷനും പറയണേ, കാർത്തിക അന്വേഷിച്ച ഞാൻ ഈ നാട്ടിൽ വന്നത്, അവൾക്ക് എങ്ങനെ എന്നെ മറക്കാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. അന്നേരം ശാലിനി പറയണേ, എന്താണെങ്കിലും ഹർഷൻ ഇപ്പം തന്നെ കാർത്തികയോട് സംസാരിക്കണം, എന്തോ ഒരു തെറ്റിദ്ധാരണ കാർത്തികയുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്, അതെന്താണെന്ന് ഹർഷൻ ഹർഷൻ തന്നെ വിചാരിച്ചാലേ അവളിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റൂ. അങ്ങനെ പറഞ്ഞ് കാർത്തികയുടെ നമ്പർ ഡയൽ ചെയ്ത് വീഡിയോ കോളൊക്കെ എടുത്ത് ഹർഷന് കൊടുക്കുവാണ്. അങ്ങനെ ഹർഷൻ്റെ കോള് കാണുമ്പോൾ കാർത്തിക ഞെട്ടിപ്പോകുവാണ് കേട്ടോ. ഈ സമയം ഹർഷൻ കാർത്തികയോട് ചോദിക്കുക, എങ്ങനെയാ നിനക്കെന്നെ മറന്നു കളഞ്ഞ് മറ്റൊരാളുടെ ഭാര്യയാകാൻ തയ്യാറാകാൻ മനസ്സ് വന്നത്? എന്താ നിനക്ക് പറ്റിയത്? നിന്നൊക്കെ എന്നോടുള്ള സ്നേഹം അപ്പോൾ അത്രയുണ്ടായല്ലോ, എല്ലാം വെറും അഭിനയമായിരുന്നോ? പൈസ കണ്ടപ്പോൾ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പോകാൻ നീ തീരുമാനിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അത് കേൾക്കുന്നതും കാർത്തിക പൊട്ടിത്തെറിക്കണേ, നീ കൂടുതൽ നല്ലവനാകാനൊന്നും ശ്രമിക്കണ്ട, നിനക്ക് വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നത്, നിനക്ക് വേണ്ടിയാ ആത്മഹത്യക്ക് പോലും ഞാൻ തയ്യാറായത്, എന്നിട്ട് നീ എന്താ ചെയ്തത്? മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചില്ലേ, പിന്നെന്താ എനിക്ക് ചെയ്താലും? അത് കേട്ട് ഹർഷൻ അങ്ങ് ഞെട്ടിപ്പോകുക. എന്ത്, ഞാൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചെന്നോ? പിന്നെന്തിനാ ഞാൻ ഈ നാട്ടിലേക്ക് വന്നത്? നിനക്ക് വേണ്ടിയാ, നിന്നെ കണ്ടെത്താനാ ഞാൻ ഈ നാട്ടിലേക്ക് തിരിച്ചു വന്നത് എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഹർഷൻ തുറന്നു പറയുവാണ്. അതൊക്കെ കേൾക്കുമ്പോൾ കാർത്തികയ്ക്ക് ചതി മനസ്സിലാകുവാണ് കേട്ടോ. മധുശ്രീ കളിച്ച നാടകമാണ് ഇതെല്ലാമെന്നും തന്നെ മധുശ്രീ ഒരു പൊട്ടിയാക്കുമായിരുന്നെന്നും കാർത്തിക തിരിച്ചറിയുവാണ്. അത് തിരിച്ചറിയുന്നതും കാർത്തിക അവരോട് മാപ്പപേക്ഷിക്കുക. ഹർഷ, എന്നോട് ക്ഷമിക്കണം, ആ മധുശ്രീ നിന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനതൊക്കെ വിശ്വസിച്ചു. എന്നിട്ട് ശാലിനിയോട് മാപ്പപേക്ഷിക്കുക. ശാലിനി, ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പപേക്ഷിക്കുക, മനഃപൂർവ്വമല്ല, എല്ലാം എൻ്റെ തെറ്റിദ്ധാരണ കൊണ്ടാണ് സംഭവിച്ചത്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെ മണ്ഡപത്തിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് കാർത്തികയെ വിളിക്കാനായിട്ട് ഭാമ പോകുവാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും ഹർഷനെയും കുട്ടി ശാലിനിയും മണ്ഡപത്തിലെത്തുന്നത്. അങ്ങനെ ഇത് കാണുന്നതും മധുശ്രീ എല്ലാവരും അങ്ങ് ഷോക്കാകുവാണ്. അങ്ങനെ ശാലിനി ഹർഷനെ കൊണ്ടുവന്ന് എല്ലാ സത്യങ്ങളും ഹർഷനെ കൊണ്ട് തന്നെ വിളിച്ചു പറയുവാണ്. ഈ സമയം എല്ലാ കാര്യങ്ങളും കാർത്തികയെ സമ്മതിക്കുവാണ്. അങ്ങനെ വിവാഹം മുടങ്ങി ഭാമ എല്ലാവർക്കും മുമ്പിൽ നാണം കെടുകയും ചെയ്യുവാണ്. എന്നാൽ ഈ സമയം അവിടെ ഇരിക്കുന്ന താലിയെടുത്ത് വിഷ്ണു എല്ലാവർക്കും മുമ്പിൽ വെച്ച് ശാലിനിയുടെ കഴുത്തിൽ കെട്ടുന്നുണ്ട്. ഇനി ആര് വിചാരിച്ചാലും ഞങ്ങളെ തമ്മിൽ അകറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ നെഞ്ചോട് ചേർക്കുവാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.